നമസ്കാരം, ഇഗ്നിയസ് ലേണിംഗ് അക്കാഡമിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സൈക്കോളജിസ്റ്റിൻ്റെ സീരീസിൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഇവാൻ പെട്രോവിച്ച് പാവ്ലോവിനാണ്. അപ്പോൾ അത് പഠിക്കുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. B.Ed MCQ final examination, KTET, CTET, SET എക്സാമിനേഷന് ഇൻറ്റൻസീവായിട്ടുള്ള coaching igneous academy നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. ആ അവസരം നിങ്ങൾ പൂർണ്ണമായിട്ടും വിനിയോഗിക്കാൻ ശ്രദ്ധിക്കുക. കോഴ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പഠിക്കാം ഇവാൻ പെട്രോവിച്ച് പാവ്ലോവ്. പാവ്ലോവ് ഒരു റഷ്യൻ സൈക്കോളജിസ്റ്റാണ്, റഷ്യൻ ഫിസിയോളജിസ്റ്റാണ്, അല്ലെങ്കിൽ റിഫ്ലക്സോളജിസ്റ്റാണ്. ശരിക്കും ഇദ്ദേഹം ഒരു സൈക്കോളജിസ്റ്റ് അല്ല. അപ്പോൾ നമ്മൾ സൈക്കോളജിയിൽ പഠിക്കുന്ന രണ്ട് പേര്, ഒന്ന് പാവ്ലോവ്, രണ്ടാമത്തേത് പിയാഷെ. ജീൻ പിയാഷെയും പാവ്ലോവും ശരിക്കും അവർ ഒറിജിനലി ബയോളജിസ്റ്റുകളാണ്. ഓക്കെ, ബയോളജിസ്റ്റാണ്. അത് പ്രത്യേകം ഓർത്തിരിക്കുക, പരീക്ഷയ്ക്ക് അങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. ഇവാൻ പെട്രോവിച്ച് പാവ്ലോവ് റഷ്യൻ ബയോളജിസ്റ്റാണ്, പിയാഷെ ഒരു സ്വിസ് ബയോളജിസ്റ്റ് ആണ്. അപ്പോൾ പാവ്ലോവും പിയാഷെയും ശരിക്കും ബയോളജിസ്റ്റ് ആണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നമ്മൾ അവരെ സൈക്കോളജിയിൽ പഠിക്കുന്നത് എന്ന് കുറച്ച് കൂട്ടുകാർക്ക് സംശയം തോന്നാം. പാവ്ലോവിൻ്റെയും പിയാഷെയുടെയും കണ്ടെത്തലുകൾ നമ്മൾ സൈക്കോളജിക്കൽ സ്റ്റഡീസിന് ഉപയോഗിക്കുകയാണ് ചെയ്തത്. അവരുടെ കോൺട്രിബ്യൂഷൻസ് സൈക്കോളജിയിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ സൈക്കോളജിയിൽ പാവ്ലോവിനെയും പിയാഷെയും പഠിക്കുന്നത്. ശരിക്കും ഒറിജിനലി പ്രൊഫഷണലി അവർ ബയോളജിസ്റ്റ് ആണ് എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, പാവ്ലോവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തിയറി നിങ്ങൾക്കറിയാം, classical conditioning theory. Classical conditioning theory ആരാണ് കൊണ്ടുവന്നത്? ക്ലാസിക്കൽ കണ്ടീഷനിങ് തിയറി അല്ലെങ്കിൽ first learning theory, father of conditioning theory, father of conditioning അല്ലെങ്കിൽ ഫാദർ ഓഫ് ലേണിംഗ് തിയറി എന്നൊക്കെ അറിയപ്പെടുന്നത് പാവ്ലോവിനെയാണ്. Father of learning theory, father of conditioning theory എന്നറിയപ്പെടുന്നത് പാവ്ലോവിനെയാണ്. അതുപോലെ ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന ഭാഗത്തെ ഏറ്റവും ആദ്യത്തെ തിയറി കൊണ്ടുവന്നത് പാവ്ലോവ് ആണ്. Association is made between artificial and natural stimulus. അതാണ് ശരിക്കും ഈ ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന് പറയുന്നത്. ക്ലാസിക്കൽ കണ്ടീഷനിങ്ങിൽ എന്താണ് ചെയ്യുന്നത്? ബെല്ലെന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സ്റ്റിമുലസിനെയും ഫുഡ് എന്ന് പറയുന്ന സ്റ്റിമുലസിനെയും കൂടെ എന്ത് ചെയ്യുന്നു? കൂട്ടിയിണക്കുന്നു. അതിൻ്റെ ഫലമായിട്ടൊരു പുതിയ കണ്ടീഷൻ്റെ റെസ്പോൺസ് ബെല്ലിനോട് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ റെസ്പോൺസ് ജനറേഷനാണ്, ഇവിടെ സ്റ്റിമുലസിനാണ് ഇമ്പോർട്ടൻസ്. അതുകൊണ്ട് തന്നെ ഇതിനെ എസ് ടൈപ്പ് കണ്ടീഷനിങ് എന്ന് പറയും. എസ് ടൈപ്പ് തിയറി അല്ലെങ്കിൽ എസ് ടൈപ്പ് കണ്ടീഷനിങ് എന്ന് പറയും. അപ്പോൾ ക്ലാസിക്കൽ കണ്ടീഷനിങ് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതാണ്, നമ്മൾ അതിലോട്ട് പോകുന്നില്ല. ക്ലാസിക്കൽ കണ്ടീഷനിങ് തിയറി എന്ന് പറയുന്ന തിയറി ഇൻട്രൊഡ്യൂസ് ചെയ്തത് പാവ്ലോവ് ആണ്. അതിനകത്ത് ഫുഡിനെയും ബെല്ലിനെയും അസോസിയേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അസോസിയേറ്റിംഗ് ആർട്ടിഫിഷ്യൽ സ്റ്റിമുലസ് ആയിട്ടുള്ള ബെല്ല്, അതുപോലെ നാച്ചുറൽ സ്റ്റിമുലസ് ആയിട്ടുള്ള ഫുഡ്, ഇതിനെ രണ്ടിനെയും അസോസിയേറ്റ് ചെയ്ത് നൽകിക്കൊണ്ട് ഒരു പുതിയ കണ്ടീഷൻ ചെയ്യപ്പെട്ട അല്ലെങ്കിൽ പരിശീലനം ചെയ്യപ്പെട്ട ഒരു പുതിയ പെരുമാറ്റം രൂപീകരിച്ചെടുക്കുന്നു. അതിനെയാണ് ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന് പറയുന്നത്. Okay, classical conditioning. ഇനി അദ്ദേഹം ഒരു അനിമൽ ബയോളജിസ്റ്റ് ആണ്, അതുപോലെ തന്നെ റിഫ്ലക്സോളജിസ്റ്റ് ആണ്. റിഫ്ലക്സോളജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം പ്രതികരണ ശാസ്ത്രങ്ങൾ.
പ്രതികരണങ്ങളെക്കുറിച്ച് പഠിക്കുന്നു. ബോഡിയിലെ ഒരു ഓർഗാനിസത്തിന്റെ പ്രതികരണങ്ങളെക്കുറിച്ച് പഠിക്കുന്ന പഠനശാഖയാണ് റിഫ്ലക്സോളജി. അത് ബയോളജിയുടെ ഒരു ബ്രാഞ്ചാണ്. റിഫ്ലക്സോളജിസ്റ്റ് ആണ് ശരിക്കും പാവ്ലോവ് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു ബയോളജിസ്റ്റ് ആണ്, റിഫ്ലക്സോളജിസ്റ്റ് ആണ്. അദ്ദേഹത്തിന് 1904-ൽ 1904-ൽ അദ്ദേഹത്തിന് നൊബേൽ പ്രൈസ് കിട്ടുന്നുണ്ട് ഫിസിയോളജിയിൽ. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഫിസിയോളജിയിലാണ് അദ്ദേഹത്തിന് നൊബേൽ പ്രൈസ് കിട്ടിയത്, സൈക്കോളജിയിൽ അല്ല. ഓക്കെ, ഫിസിയോളജിയിൽ 1904-ൽ നൊബേൽ പ്രൈസ് കിട്ടിയത് ആർക്കാണ്? അത് പാവ്ലോവിനാണ്. പാവ്ലോവിന് 1904-ൽ എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിന് നൊബേൽ പ്രൈസ് കിട്ടുന്നുണ്ട് ഫിസിയോളജിയിൽ. അതുപോലെ തന്നെ അദ്ദേഹം പരീക്ഷണം നടത്തിയത് പ്രധാനമായിട്ടും നായകളിലാണ്. നായയിലാണ് അദ്ദേഹം ക്ലാസിക്കൽ കണ്ടീഷനിങ് എക്സ്പെരിമെന്റ് നടത്തിയത്. Classical conditioning experiment നടത്തിയത് നായയിലാണ്. നായക്കാണ് ഫുഡും ബെല്ലും കൊടുത്തുകൊണ്ട് കണ്ടീഷന്റെ റെസ്പോൺസ് ജനറേറ്റ് ചെയ്തെടുത്തത്. അല്ലെങ്കിൽ S type theory, stimulus type theory introduce ചെയ്തത് ഈ പറയുന്ന നായയെ വെച്ച് പഠിച്ചിട്ടാണ്. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമുണ്ട്, പരീക്ഷയ്ക്ക് ചോദിച്ചാണ്, കണ്ടീഷൻഡ് റിഫ്ലക്സസ്. കണ്ടീഷൻഡ് റിഫ്ലക്സസ് എന്ന പുസ്തകം എഴുതിയത് പാവ്ലോവ് ആണ്. പാവ്ലോവിന്റെ പുസ്തകമാണ് കണ്ടീഷൻഡ് റിഫ്ലക്സസ് എന്ന പുസ്തകം. അതുപോലെ റെസ്പോൺസ് ജനറേഷൻ ആണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, സ്റ്റിമുലസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, സ്റ്റിമുലസ്. അതുകൊണ്ടാണ് ഇതിനെ എസ് ടൈപ്പ് കണ്ടീഷനിങ് എന്ന് വിളിക്കുന്നത്, എസ് ടൈപ്പ് കണ്ടീഷനിങ്. അതുപോലെ ക്ലാസിക്കൽ കണ്ടീഷനിങ് തിയറിയുമായിട്ട് മാത്രം ബന്ധപ്പെട്ട ഒരു ലേണിംഗ് പ്രിൻസിപ്പിളാണ് spontaneous recovery. Spontaneous recovery principle പരീക്ഷയ്ക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. Spontaneous recovery principle is only associated with classical conditioning. Classical കണ്ടീഷനിങ്ങുമായിട്ട് മാത്രം ബന്ധപ്പെട്ട ഒരു പ്രിൻസിപ്പിളാണ് സ്പോണ്ടേനിയസ് റിക്കവറി. അതായത് ഇവിടെ നമ്മൾ പറഞ്ഞു ക്ലാസിക്കൽ കണ്ടീഷനിങ്ങിൽ എന്താണ് ചെയ്യുന്നത്? ഫുഡും ബെല്ലും അല്ലെങ്കിൽ നാച്ചുറൽ സ്റ്റിമുലസും ആർട്ടിഫിഷ്യൽ സ്റ്റിമുലസും കോർത്തിണക്കി നൽകിക്കൊണ്ട് അസോസിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു പുതിയ പെരുമാറ്റം ഒരു ഓർഗാനിസത്തിൽ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ പഠിച്ചു അല്ലേ? അപ്പോൾ ഈ പുതിയ പെരുമാറ്റം അല്ലെങ്കിൽ കണ്ടീഷന്റെ റെസ്പോൺസ് എന്താണ്? ബെല്ലിനോടുള്ള സലൈവേഷൻ ആണ്. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ബെല്ലിനോടുള്ള സലൈവേഷൻ ആണ് കണ്ടീഷന്റെ റെസ്പോൺസ്. ഈ കണ്ടീഷന്റെ റെസ്പോൺസ് വീണ്ടും നഷ്ടപ്പെട്ടു പോയത് വീണ്ടും തിരിച്ചു വരുന്നു. കണ്ടീഷന്റെ റെസ്പോൺസ് നഷ്ടപ്പെട്ടാൽ അതിനെ എക്സ്റ്റിങ്ഷൻ എന്നാണ് പറയുന്നത്. കണ്ടീഷന്റെ റെസ്പോൺസ് നഷ്ടപ്പെട്ടാൽ അതിനെ എക്സ്റ്റിങ്ഷൻ അല്ലെങ്കിൽ വിലോപം എന്ന് പറയും. ഈ എക്സ്റ്റിങ്ക്ട് ചെയ്തു പോയ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ കണ്ടീഷന്റെ റെസ്പോൺസ് അത് പെട്ടെന്ന് തിരിച്ചു വരുന്നതിനെയാണ് സ്പോണ്ടേനിയസ് റിക്കവറി എന്ന് പറയുന്നത്. Spontaneous or accidentally reappearing extincted response. വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുന്നു? എക്സ്റ്റിങ്ക്ട് ചെയ്തു പോയ അല്ലെങ്കിൽ നിലച്ചു പോയ റെസ്പോൺസ് തിരിച്ചു വരുന്നതിനെയാണ് സ്പോണ്ടേനിയസ് റിക്കവറി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് പാവ്ലോവിനെ കുറിച്ച് ബേസിക് ആയിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടത്. Thank you.